Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നൈറ്റി മെറ്റീരിയൽസിൻ്റെ ഒരുപാട് അജ്രക് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നത് അജ്രക് നൈറ്റി മെറ്റീരിയൽ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇഷ്ടം പോലെ അജ്രക് മെറ്റീരിയൽ അവൈലബിൾ ആണ്. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ഇതിൽ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് ആ ഒരു പ്രിൻറ്റ് വന്നിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ച് പെയറും കൂടെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ബേസ് കളറ് ബ്ലാക്കാണ്. ഇതാ പെയറായിട്ട് വന്നിട്ടുള്ളതും സെപ്പറേറ്റ് ടോപ്പും നൈറ്റിയും ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. നല്ല അടിപൊളി പ്രിൻ്റാണ്. നെക്സ്റ്റ് വന്നിട്ട് ഒരു ബ്രിക്ക് റെഡാണ് ബേസ് കളറ് വരുന്നത്. അടുത്തത് ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ട് നേവി ബ്ലൂ ആണ്. 153 ആണ് ഹോൾസെയിൽ റേറ്റ്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ മിനിമം 10 എണ്ണം എടുക്കണം. അപ്പോൾ ഇതിൽ കളർ ചേഞ്ചസ് എല്ലാം വീഡിയോയിൽ ക്ലിയർ ആണ്. അതായത് maroon, bottle green, black, brick red, navy blue. Next അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. ഇതും ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. അപ്പോൾ ഇത് ടോപ്പ്, ബോട്ടം, അതുപോലെ ഫ്രോക്ക് നൈറ്റിയൊക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി പ്രിൻ്റാണ്. ഫസ്റ്റ് ഇതിൽ ആ ഒരു കളർ ചേഞ്ച് വന്നിട്ട് ഒരു റാണി പിങ്കാണ് ബേസ് കളറ്. നെക്സ്റ്റ് ഇതുപോലൊരു ഗ്രീനാണ്. വളരെ ചെറിയ പ്രിൻ്റാണ് ഈ ഒരു പ്രിൻറ്റിൽ വന്നിട്ടുള്ളത്. അടുത്തത് കളർ ചേഞ്ച് വന്നിട്ട് മെറൂൺ. Next navy blue. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ 4 കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. Rani pink, bottle green, maroon, navy blue. Next Gaurav ബ്രാൻഡിൽ തന്നെ വന്നിട്ടുള്ള സിംഗിളായിട്ടുള്ള ഒരു അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ സിംഗിൾ ഡിസൈൻ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ സിമ്പിളായിട്ട് അജ്രക് നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പ്രിൻ്റാണ്. ഫസ്റ്റ് ഇതിൽ കളർ ചേഞ്ച് വന്നിട്ട് മെറൂണാണ് ബേസ് കളർ വരുന്നത്.
നെക്സ്റ്റ് ബേസ് കളർ വന്നിട്ടൊരു ബ്ലാക്കാണ് കേട്ടോ. ബ്ലാക്ക് മിക്സിങ് ആയിട്ടുള്ളൊരു കളറാണ്. അടുത്തത് bottle green. Next colour change ഇതാണ്. ഇതുപോലൊരു നേവി ബ്ലൂ റെഡ് കോമ്പിനേഷനാണ്. ഗൗരവാണ് ബ്രാൻഡ്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 4 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. സിംഗിൾ അജ്രക്കാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നെക്സ്റ്റ് വന്നിട്ടുള്ളതും സിംഗിളായിട്ട് വന്നിട്ടുള്ള അജ്രക് പ്രിൻ്റാണ്. ഇപ്പോൾ പ്ലെയിൻ ക്ലോത്തിൻ്റെ കൂടെയൊക്കെ ഈ ഒരു അജ്രക്ക് സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഫസ്റ്റ് വന്നിട്ടുള്ളത് ബേസ് കളർ നല്ലൊരു മെറൂണാണ്. Next bottle green. അടുത്ത കളർ ചേഞ്ച് ബേസ് കളർ വന്നിട്ട് നല്ല ബ്ലാക്കാണ്. ബ്ലാക്കും റെഡും ഒരു കോമ്പിനേഷൻ. അടുത്തത് brick red. Next navy blue ആണ് ബേസ് കളർ വരുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നൈറ്റിയും ടോപ്പും ഒക്കെ ചെയ്യാം. ഈ ഒരു പ്രിൻറ്റിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. അടുത്തതും സിംഗിളായിട്ട് വന്നിട്ടുള്ള അജ്രക്കാണ്. അപ്പോൾ ഈ അജ്രക്കിൻ്റെ ഒരു ഷേപ്പ് വരുന്നത് റൗണ്ടാണ്. ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം 270 GSM വരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഏറ്റവും മൂവിങ് ആയിട്ടുള്ള ഒരു ഡിസൈനാണിത്. അതുപോലെ തന്നെ സിംഗിൾ അജ്രക്ക് എല്ലാവരും എടുക്കുന്ന ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് കളർ ചേഞ്ച് വന്നിട്ട് മെറൂൺ ആണ് base colour. Next bottle green. അടുത്തത് ഒരു ചെറുപയർ പച്ച പോലത്തെ ഒരു കളറാണ്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ 4 കളർ ചേഞ്ചസ് ആണ് വരുന്നത്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അടുത്തത് മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ ഇതും അജ്രക് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഒത്തിരി അജ്രക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഇതിൽ ഫസ്റ്റ് കളർ ചേഞ്ച് വന്നിട്ട് മെറൂൺ ആണ് ബേസ് കളറ്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്. രണ്ടും എടുക്കണം. സിംഗിളായിട്ട് വേണ്ടവർക്ക് സിംഗിൾ പീസ് സെലക്ട് ചെയ്യാം. മിക്സ് ആൻഡ് മാച്ചിൻ്റെ എല്ലാം പെയർ എടുക്കണം. നെക്സ്റ്റ് ബോട്ടിൽ ഗ്രീൻ,
വരുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ എനിക്കൊന്നും പറയാനാവില്ല. ADGP CPM നേതാവല്ലെന്നേ. എത്രയോ ഉദ്യോഗസ്ഥരുണ്ട്.
അടുത്തത് ബ്ലാക്കാണ് ബേസ് കളറ്.
ഒറ്റയ്ക്ക് ആരെ കാണാൻ പോകുന്നു കാര്യമില്ല. ഇപ്പൊ അന്വേഷണം നടക്കുന്നുണ്ടല്ലോ. ആരെങ്കിലും ആരെങ്കിലും പോയി കണ്ടിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങളെല്ലാം ഈ
അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ 4 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Black, bottle green, navy blue, maroon. ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്. അടുത്തതും ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ ഇതും അജ്രക് പ്രിൻ്റാണ്.
ദത്താത്രേയ ഹൊസബാളയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കുള്ള കാരണമായി പറയുന്ന സൗഹൃദത്തിന്റെ ആനുകൂല്യം റാം മാധവിനെ കണ്ടതിൽ
അപ്പോൾ അജ്രക്കിൽ നൈറ്റിയും ഫ്രോക്കും ടോപ്പും ഒക്കെ ചെയ്താൽ ഫാസ്റ്റായിട്ട് മൂവിങ് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. അതുപോലെ തന്നെ അജ്രക് പ്രിൻറ്റിൽ സ്റ്റിച്ച് ചെയ്ത ഏത് ഐറ്റം ആണെങ്കിലും കുറച്ച് റേറ്റ് കൂട്ടി തന്നെ കൊടുക്കാം. നെക്സ്റ്റ് ബോട്ടിൽ ഗ്രീനാണ് ബേസ് കളറ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൽ പെയറായിട്ട് വരുന്നത്. അപ്പോൾ രണ്ടും സെപ്പറേറ്റ് ടോപ്പും അതുപോലെ മിക്സ് ആൻഡ് മാച്ച് ചെയ്തൊക്കെ ചെയ്യാൻ പറ്റിയ പ്രിൻറ്റുകളാണ്. 34 ഇഞ്ചാണ് ഈ മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ 2.90-ൻ്റെ കട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു മിക്സ് ആൻഡ് മാച്ചിൽ 4 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Navy blue, brick red, bottle green, maroon.
CPM-ന് കഴിയില്ലെന്ന് വ്യക്തമാക്കുന്നു.
അടുത്തതും സിംഗിളായിട്ട് വന്നിട്ടുള്ള ഒരു അജ്രക് പ്രിൻ്റാണ്.
ഗൗരവതരമായ കാര്യമാണെന്ന് ബിനോയ് വിശ്വം പറഞ്ഞതോടെ
അപ്പോൾ ഒത്തിരി സിംഗിളായിട്ടുള്ള അജ്രക് പ്രിൻറ്റുകൾ ഈ ഒരു വീഡിയോയിലുണ്ട്. നേരത്തെ ചോദിച്ചിട്ട് കിട്ടാത്തവരും ഒക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഈ ഒരു വീഡിയോയിൽ നിന്നും മിനിമം 10 നമ്പേഴ്സ് എടുത്താൽ മതി ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടി.
അധ്യക്ഷൻ K Surendran തന്നെ രംഗത്ത് വന്നത്
153 ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്.
കൂടുതൽ ബലം നൽകി.
അതുപോലെ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുന്നത്. ഏറ്റവും സിമ്പിളായിട്ട് നൈറ്റിയും ടോപ്പും ഒക്കെ ചെയ്യാൻ പറ്റിയ പ്രിൻ്റാണിത്. ഈ ഒരു പ്രിൻറ്റിൽ 4 കളർ ചേഞ്ചസ് വരുന്നുണ്ട്.
ദേശീയ തലത്തിൽ
Black, bottle green, navy blue, maroon.
പാർട്ടിയെ RSSൽ കിട്ടുമ്പോൾ കേന്ദ്ര നേതാക്കൾ
നെക്സ്റ്റ് ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഇതിൽ സ്ട്രൈപ്പാണ് കേട്ടോ പെയറായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതും നല്ല ഭംഗിയാണ്. ഈ ഒരു വീഡിയോയിൽ എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 270 GSM വരുന്ന മെറ്റീരിയലാണ്. ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. 153 ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ ദാ ഈ ഒരു സ്ട്രൈപ്പാണ് അതിൽ പെയറായിട്ട് വന്നിട്ടുള്ളത്. ഫസ്റ്റ് കണ്ട കളറ് മെറൂൺ, നെക്സ്റ്റ് നല്ല ബ്ലാക്ക്, നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. അടുത്തത് bottle green.
പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാട്ടും. S Srikanth, 24, Kochi.
Next colour change വന്നിട്ട് നേവി ബ്ലൂ ആണ്.
സിനിമാ നയരൂപീകരണ സമിതിയുടെ ആദ്യ യോഗം. സംഘടനകളുമായി ചർച്ച നടക്കുന്നതിനിടെ മാക്ട ഭാരവാഹികളാണ് പ്രതിഷേധവുമായി എത്തിയത്.
അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ 4 കളർ ചേഞ്ചസ് വരുന്നുണ്ട്.
ബി ഉണ്ണികൃഷ്ണനെ നൽകി. സിനിമാ കോൺക്ലേവിനെതിരെ നടി രഞ്ജിനി രംഗത്ത്.
First maroon, black, bottle green, navy blue.
രൂപീകരണ സമിതി ആദ്യ ചർച്ച നടത്തിയത്.
അടുത്തത് കുറച്ച് റേറ്റ് കൂടിയ നല്ല സൂപ്പറായിട്ടുള്ള പ്ലെയിൻ ക്ലോത്താണ്. അപ്പോൾ അൽഫൈനാണിത്. അൽഫൈൻ്റെ പ്ലെയിൻ വളരെ സിമ്പിളായിട്ട് ടോപ്പുകളൊക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി ക്ലോത്താണ്. വളരെ സോഫ്റ്റാണ്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ ഇത്രയും കളർ ചേഞ്ചസാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ ഓർഡർ ചെയ്യുക. 180 റുപ്പീസാണ് ഈ അൽഫൈൻ്റെ പ്ലെയിന് റേറ്റ് വരുന്നത്. 180 രൂപയാണ് റേറ്റ്. 2.90-ൻ്റെ കട്ടാണ്, അതായത് 3 മീറ്റർ ക്ലോത്താണ് 180 റുപ്പീസ് പറയുന്നത്. പക്ഷേ ഈ 180 രൂപയ്ക്ക് നമുക്ക് നല്ല അടിപൊളി ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാം, അതുപോലെ നൈറ്റിയും ഒക്കെ ചെയ്യാം. നെക്സ്റ്റ് ബാട്ടിക് പ്രിൻ്റാണ്. അപ്പോൾ ഇതും കഴിഞ്ഞ വീഡിയോയിലൊക്കെ വന്ന പ്രിൻ്റാണ്. അപ്പോൾ വീണ്ടും അത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പേര് സ്റ്റോക്ക് ഔട്ടെന്ന് പറഞ്ഞ് കിട്ടാതെ വന്നതുകൊണ്ടാണ് വീണ്ടും കണ്ടപ്പോൾ എടുത്തത്. ഇതും നല്ലൊരു മെറ്റീരിയലാണ്. അപ്പോൾ കിട്ടാത്തവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇതിൽ വന്നിട്ടുള്ള എല്ലാ കളേഴ്സും ഫാസ്റ്റ് മൂവിങ് ആണ്. ഇപ്പോൾ കുറേ നമ്മളത് സെയിൽ ചെയ്തു, വീണ്ടും കൊണ്ടുവന്നത് വീണ്ടും വീണ്ടും ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ്. ഒത്തിരി പേര് നൈറ്റി മെറ്റീരിയൽ ബൾക്കായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. ഹോൾസെയിൽ റേറ്റ് 153 ആണ്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. റീറ്റെയിൽ ആകുമ്പോൾ ആ ഒരു പ്രിൻ്റ് അനുസരിച്ചൊക്കെ റേറ്റിൽ വ്യത്യാസമുണ്ട്. റീറ്റെയിൽ റേറ്റ് കൂടുതലാണ്. അപ്പം 10 എണ്ണം തന്നെ എടുക്കുന്നവരാണ് കൂടുതലും.
പിന്നെ റീറ്റെയിലായിട്ട് എടുക്കാൻ ഞാൻ പറയില്ല, കാരണം റേറ്റ് കൂടുതലാണ്. ഹോൾസെയിലായിട്ട് തന്നെ എടുക്കാൻ ശ്രമിക്കുക. മിനിമം 10 എണ്ണം എടുത്താൽ മതി. 2-3 പേര് ചേർന്നൊക്കെ എടുത്താൽ ആ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. 153 ആണ് ഹോൾസെയിൽ റേറ്റ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ആരിഷ് ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഇതും കഴിഞ്ഞ വീഡിയോയിൽ കണ്ട ഒരു ഡിസൈനാണ്. അപ്പോൾ ഇതും കുറേ പേർക്ക് കിട്ടാത്തത് കൊണ്ട് വീണ്ടും കണ്ടപ്പോൾ എടുത്തതാണ്.
സ്ക്രിപ്റ്റും എഴുതാൻ തുടങ്ങിയ നിന്റെ സീക്രട്ട് സേഫ് ആയിരിക്കും, പക്ഷേ എനിക്ക് റോള് തരണം. ആശങ്കയില്ലാതെ കളർ പ്രിന്റ് ചെയ്യൂ, വളരെ കുറഞ്ഞ ചിലവിൽ. എപ്സൺ ഇക്കോടാങ്ക് പ്രിന്റേഴ്സ്. ഇത് വെറും ഫാബുലസ് അല്ല, ഇത് തീർത്തും
മിക്സ് ആൻഡ് മാച്ച് എപ്പോഴും ഫാസ്റ്റ് മൂവിങ് ആണ്, പെട്ടെന്ന് തന്നെ തീരുന്നുണ്ട്.
അപ്പോഴാണ് എന്റെ
അപ്പോൾ ഈ ഒരു മിക്സ് ആൻഡ് മാച്ചിൽ ഫ്രോക്ക് നൈറ്റിയും ടോപ്പും അതുപോലെ തന്നെ നല്ല അടിപൊളി നൈറ്റികളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്. ഇതിൻ്റെ കളർ ചേഞ്ചസ് എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്.
അനുഭവപ്പെടാറുണ്ടായിരുന്നു. ഞാൻ അതിനെ അത്ര കാര്യമാക്കി എടുത്തില്ല. എന്നും കുടിക്കുന്ന ബ്ലാക്ക് കോഫി കുടിക്കുമ്പോൾ വരെ ഈ ഒരു പുളിപ്പ് എനിക്ക്
ഈ ഒരു പ്രിൻ്റാണ് ഇഷ്ടപ്പെട്ടതെങ്കിൽ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഇത് മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. ഈ ഒരു പ്രിൻറ്റിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. 153 ആണ് ഹോൾസെയിൽ റേറ്റ്. അടുത്തതും മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ ഇതിൽ ബ്രാൻഡ് വന്നിട്ട് രാഹുൽ ടെക്സോ പ്രിൻ്റാണ്. ഇതിലെ പെയറായിട്ട് വരുന്നത് ഒരു ആഷിൽ വന്നിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. വളരെ ചെറിയ ക്യൂട്ടായിട്ടുള്ള പ്രിൻ്റാണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടാണ്.
ഇതോടെ ഗൂഢാലോചന നടത്തിയാണ് പൂരം കലക്കിയതെന്ന CPI വാദത്തിന് കൂടുതൽ ബലം കിട്ടി. അന്വേഷണ റിപ്പോർട്ട് പുറത്തു
അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ 10 എണ്ണം എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ കുറച്ച് സെലക്ട് ചെയ്തെടുത്തിട്ട് അടുത്ത വീഡിയോ വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ മാക്സിമം എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതെല്ലാം രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ലാസ്റ്റായിട്ട് കാണുന്ന ഒരു പ്രിൻ്റ് കൂടിയാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.